കൊച്ചിയിൽ കിട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊച്ചിയിൽ കിട്ടി. നമ്മൾ ഒരു മണിക്കൂറുള്ളതൊക്കെ അരമണിക്കൂറാക്കാനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു. ഇവിടെ വന്നതിന് ശേഷം നല്ല മാറ്റങ്ങളുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സി പി വർക്കൊക്കെ എത്രയും നല്ല രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചില്ല.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. ഇതിന് മുന്നേ ഞാൻ നോർത്തിലായിരുന്നു ട്രെയിനിങ്. ആ സമയത്ത് ആദ്യം നോർമലിനായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം പിന്നെ ബോർഡർക്ക് ഉള്ള ഷോപ്പ് കിട്ടിയപ്പോൾ അങ്ങനെ തുടങ്ങി. പിന്നെ അവിടുന്ന് സി പി യുവിൻ്റെ കാര്യങ്ങൾ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ചെറിയ മദർ ബോർഡൊക്കെ വർക്ക് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സാംസങ്ങിൻ്റെ ഡബിൾ ഡേക്കർ ചെയ്തിട്ടില്ല, അല്ലാണ്ട് നോർമലി ക്വാൾകോമിൻ്റെ ആയാലും മീഡിയ ടെക്കിൻ്റെ സി പി വർക്കായാലും ചെയ്തിട്ടുണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു ആ സിംഗിൾ ചെയ്തിട്ടുണ്ട്.
ഉം. ചെയ്തിട്ടുണ്ടായിരുന്നു. സിംഗിളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ ഇവിടെ മുന്നേ പഠിച്ചു ഇറങ്ങിയ താമരശ്ശേരി പഠിച്ച എൻ്റെ ഒരു സീനിയർ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ വഴി പറഞ്ഞു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതിന് മുന്നേ ഞാൻ ചെറുതായിട്ട് ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. അതുണ്ട്. ഉം.
പിന്നെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ അവൻ വഴി ഞാൻ അവൻ്റെ കെയർ ഓഫിൽ വന്നു. കൊച്ചിയിൽ കിട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ കൊച്ചിയിൽ കിട്ടി.
ഉം.
പിന്നെ ഇവിടെ വന്നതിന് ശേഷം നല്ല മാറ്റങ്ങളുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സി പി വർക്കൊക്കെ എത്രയും നല്ല രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചില്ല.
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി.
എത്ര ടൈം കൊണ്ട് ചെയ്തു തീർത്തു?
ഇത്ര ടൈം കൊണ്ട് അത് വലിയൊരു പിടുത്തമല്ല, എന്നാലും എന്നെ കണ്ടിൽ ഓക്കെയാണ്. എന്നെ കൊണ്ട് പറ്റും, നല്ല രീതിയിൽ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ തേർട്ടീനും ഫോർട്ടീനും ഫിഫ്റ്റീനും ചെയ്തിട്ടുണ്ട്.
ഉം. ഒരു അരമണിക്കൂറിനുള്ളിൽ തീർത്തോ സി പി വർക്ക്?
ആ ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് ചെയ്യാച്ചെങ്കിലും അതിന് ടൈം കുറഞ്ഞ് കുറഞ്ഞ് വരും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
സാറ് പറഞ്ഞതും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളാണ്. വിചാരിക്കാത്ത നമ്മൾ ഒരു മണിക്കൂറുള്ളതൊക്കെ അരമണിക്കൂറാക്കാനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ചെയ്യാനും പറ്റിയിട്ടുണ്ട്.
ഇനി ഒരു കംപ്ലൈൻറ്റ് വന്നൊരു ഫോൺ റിട്ടേൺ കൊടുക്കേണ്ട ആവശ്യം വരുമോ?
ഇല്ല, അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല.
ഫൈൻഡ് ഔട്ട്
കാരണം അത്രയ്ക്കും വലിയൊരു സൊല്യൂഷനാണ് ഇവിടുന്ന് കിട്ടിയിരിക്കണത്, പ്രോട്ടോകോൾ പറഞ്ഞത്. കാരണം അത് നോർത്തിലെ കാണുന്ന സമയത്ത് പറഞ്ഞുതരാൻ ആരുമില്ല. അത് കാരണം അവിടെ ഈ ഒരു സംഭവം അറിയാത്ത കാരണം കുറേ വർക്ക് റിട്ടേൺ പോയിട്ടുണ്ട്. ഇപ്പോഴാണ് അതിൻ്റെ ഒരു സൊല്യൂഷൻ മനസ്സിലായത്. അപ്പോൾ സാറ് പറഞ്ഞ കുറേ കാര്യങ്ങൾ നല്ലൊരു ഉപകാരമുള്ളതാണ്. അത് കാരണം നമുക്ക് റിട്ടേൺ കൊടുക്കാൻ പറ്റില്ല ഫോണും കാര്യങ്ങളൊക്കെ, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
അതായത് കംപ്ലയിൻസ് ഐഡൻറ്റിഫൈ ചെയ്യാതെ റിട്ടേൺ കൊടുക്കേണ്ട ഒരു അവസ്ഥ വരില്ല.
ഐഡിയ അങ്ങനത്തെ വരില്ല.
ഓക്കെ. സാർ എങ്ങനെ കമ്പനിയാണോ?
സാറ് ഫ്രണ്ട്ലിയാണ്, നല്ല രീതിയിൽ കമ്പനി.
നല്ല ഫ്രണ്ട്.
അവിടെ മുന്നേ പഠിച്ച എല്ലാവരും പറഞ്ഞിട്ടുണ്ട് സാറ് സാറിൻ്റെ അടുത്ത് എന്ത് കാണിച്ചാലും ചോദിക്കുക, ഒരു പ്രശ്നമൊന്നുമില്ല, എന്ത് ഡൗട്ട് കാണിച്ചാലും ചോദിക്കുക, അത്രയും നല്ല കമ്പനിയാണ്.
ഓക്കെ.
അതിനനുസരിച്ച് നല്ല രീതിയിൽ ഡൗട്ടും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഡൗട്ടുകൾ ചോദിക്കണം, അപ്പോൾ അതനുസരിച്ചാണ് ക്ലാസ് ഒന്നുകൂടി ഉഷാറായിട്ട് വരിക.
അതിനനുസരിച്ച് അത്ര. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് എല്ലാം ഞങ്ങൾ സ്വയം അപ്ഡേറ്റ് ചെയ്യാനാ ആ ലെവലിൽ സാറ് എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ, എത്തിയിട്ടുണ്ട്.
അതുണ്ട് ടൂൾസ് ആയാലും എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ,
ഇനി ഞങ്ങൾക്ക് സ്വയം ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് അത് നല്ലൊരു ഷോപ്പ് കിട്ടിയാൽ ഞങ്ങൾ അവിടെ നിന്ന് കയറും, ആ ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്.
പഠിപ്പിച്ചത് കോൺഫിഡൻസ് എത്തിയിട്ടുണ്ട്. കയറും. ഓക്കെ, അപ്പം നല്ല ഷോപ്പ് കിട്ടാൻ വേണ്ടിയുള്ള പരിപാടി നമ്മളും കൂടി നോക്കാം കേട്ടോ.
ഇൻഷാ അള്ളാ ആദ്യം തന്നെ ഓക്കെ.
ഓക്കെ, ശരി.